കാസർകോട് നീലേശ്വരം മന്നംപുറത്ത് കാവിലെ പ്രസിദ്ധമായ കലശ മഹോത്സവം ഞായറാഴ്ച. ഇതോടെ വടക്കേ മലബാറിലെ കളിയാട്ടക്കാലത്തിന് സമാപനമാകും. ആർപ്പുവിളികളോടെ കളരികളിൽ നിന്നുള്ള പൂക്കാർ സംഘം ഭഗവതിയുടെ കലശോത്സവ ചടങ്ങിനായി കവുങ്ങിൻ പൂക്കുലകൾ ശേഖരിച്ചു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ dream flower I V F സെന്ററിൽ.
നീലേശ്വരം മന്നംപുറത്ത് കാവിൽ ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന പ്രസിദ്ധമായ കലശ മഹോത്സവത്തോടെ ആറുമാസക്കാലം നീണ്ട തെയ്യാട്ടക്കാലത്തിന് സമാപനം കുറിക്കും. കലശോത്സവ ദിനത്തിൽ ദർശനം തേടിയെത്തുന്ന പതിനായിരങ്ങളാൽ കാവ് നിറയും. കലശ മഹോത്സവത്തിന്റെ ഭാഗമായി തെക്ക് വടക്ക് കളരികളിൽ നിന്നുള്ള പൂക്കാർ സംഘം ആർപ്പ് വിളികളോടെ കലശത്തട്ട് അലങ്കരിക്കുന്നതിനുള്ള കവുങ്ങിൻ പൂക്കുലകളും ചെക്കിപ്പൂക്കളും ശേഖരിച്ചു. ക്ഷേത്രസ്ഥാനികന്മാരുടെ നേതൃത്വത്തിലാണ് ബാല്യക്കാർ പൂക്കുലകൾ ശേഖരിക്കാൻ മടിക്കൈ ഗ്രാമത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെത്തിയത്. കലശ മഹോത്സവത്തിൽ പ്രധാന ഭഗവതിയുടെ തിരുമുടിയേറ്റുന്ന കോലധാരി സുരേഷ് ബാബു അഞ്ഞൂറ്റാൻ ചടങ്ങുകൾ വിശദമാക്കി.
ഉത്തര കേരളത്തിലെ തെയ്യക്കാലത്തിന്റെ പരിസമാപ്തിയാണ് നീലേശ്വരം മന്നംപുറത്ത് കാവിലെ കലശം. ഈ ഈ വർഷത്തെ കലശത്തിന്റെ പുതുമ മാടായിക്കാവിലും അതുപോലെ തന്നെ കളരിവാതുക്കാലും ഒരേ ദിവസം തന്നെയാണ് കലശം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തെയ്യത്തിന്റെ പരിസമാപ്തി എന്ന് തന്നെ പറയാം, അള്ളട സ്വരൂപത്തെയും കോലസ്വരൂപത്തെയും. മന്നംപുറത്ത് കാവിലെ കലശം എന്നത് പറയുന്നത് മടിയൻകൂലോത്തെ കലശ ദിവസം ഇവിടെ നടയിൽ പ്രാർത്ഥന ചെയ്യും. കോലധാരികളും രണ്ട് കളരിക്കാരും അതുമായി ബന്ധപ്പെട്ട പൂക്കണിശാൻ എല്ലാ വിഭാഗക്കാരും വന്ന് അന്ന് നടയിൽ പ്രാർത്ഥന നടത്തിയിട്ടാണ് ഇതിന്റെ തുടക്കം വരുന്നത്. അന്ന് മുതൽ പത്ത് ദിവസത്തെ ദിവസത്തിന് ശേഷമാണ് കലശത്തിന്റെ ദിവസം നമ്മൾ തീരുമാനിക്കുക. അതിന് രണ്ട് കൊടിയാഴ്ച വേണം. ഒന്ന് കൽപ്പിക്കുന്ന ദിവസം കൊടിയാഴ്ച വേണം. അതുപോലെ തന്നെ ഓല കൊത്താനും പൂത്താക്കാനും കൊടിയാഴ്ച വേണം. പുറത്തെ കലശത്തിനും കൊടിയാഴ്ച വേണം. പൂക്കണിശാൻ കുട വെക്കുമ്പോൾ കോലം തിരുനടയിലേക്ക് പോവുകയും തലയിൽ മുടിയേറ്റി ആർ ആർപ്പ് വിളിയോടുകൂടി കലശങ്ങൾ മൂന്ന് ചുറ്റും വരും. പിന്നെ അതിന്റെ ആളെ കൂടു കൂടുതലും കുറവും അനുസരിച്ച് തെയ്യത്തിന്റെ കുറേ കുറച്ച് സമയം ഉണ്ടാകും. അതോടുകൂടി പരിസമാപ്തിയായി. അതാണ് കലശം. പിറ്റേ ദിവസം മയ്യിൽ വാഴുന്നൂർ വന്ന് ശുദ്ധികലശം ചെയ്തതോടുകൂടി കലശത്തിന്റെ പരാ പരിസമാപ്തിയായി.
ഞായറാഴ്ച വൈകിട്ട് പ്രസന്ന പൂജ കഴിഞ്ഞ് നാളികേരം മുടക്കുന്നതോടെ തിരുവർക്കാട്ട് ഭഗവതി, ക്ഷേത്രപാലകനീശ്വരൻ, നടയിൽ ഭഗവതി, കൈക്ലോൺ തെയ്യങ്ങളും രണ്ട് കലശകുംഭങ്ങളും കാവ് വലം വയ്ക്കും. ആര്യക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള മീൻകോവ വരവും നടക്കും. വളപട്ടണം, കളരിവാതുക്കൽ, മാടായിക്കാവ് എന്നിവിടങ്ങളിലും കളിയാട്ടങ്ങൾക്ക് സമാപനം കുറിച്ചുള്ള കലശമഹോത്സവം നടക്കും. News bureau, Nileshwaram.